Hi, good morning friends. ഞാനിന്ന് നല്ല ചൂടോടെയുള്ള നല്ല മൊരി മൊരിയായിട്ടുള്ള പഴംപൊരിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൈദയാണ്. മൈദ ഞാനിവിടെ ഒരു മൂന്ന് മൂന്നര സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് ഒരു സ്പൂൺ ഫുള്ള് വേണമെന്നില്ല ടേബിൾ സ്പൂണിൽ. കാരണം എന്ന് വെച്ചാൽ നല്ല ക്രിസ്പിനെസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കുന്നത്. കൂടാതെ ഇതിലേക്ക് നമ്മൾ കുറച്ച് എള്ള് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ചെറിയ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞപ്പൊടിയുമാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പിന്നെ ആവശ്യത്തിന് പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല പഴുത്ത പഴമൊക്കെ ആണെന്നുണ്ടെങ്കിൽ പഞ്ചസാര വളരെ കുറവ് മതി. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതേപോലെയുള്ളൊരു ബാറ്ററായിട്ട് നമുക്ക് എടുക്കണം. അതായത് ഭയങ്കര കട്ടിയാവാനും പാടില്ല, എന്നാൽ അത്യാവശ്യം ലൂസും വേണം. നമ്മളിവിടെ രണ്ട് പഴമാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ വീട്ടിലാണ് തയ്യാറാക്കുന്നതുകൊണ്ട് ചെറിയ പഴംപൊരിയാണ് തയ്യാറാക്കുന്നത്. രണ്ട് കഷ്ണമായിട്ട് മുറിച്ചിട്ട് അതൊരു മൂന്ന് സ്ലൈസാക്കി എടുക്കുകയാണ് ചെയ്തിരിക്കുന്നത്. കണ്ടോ, നല്ല അത്യാവശ്യം നല്ല പഴുത്ത പഴമാണ്. ഇപ്പം ഞാനിവിടെ ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. വെള്ളമെല്ലാം വറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ വീട്ടിലായതുകൊണ്ട് ഒരുപാട് നമ്മൾ കടയിലൊക്കെയാണ് ഒരുപാട് വെളിച്ചെണ്ണയിൽ വറുത്ത് കോരിയെടുക്കുന്നത്. നമ്മൾ വീട്ടിലാവുമ്പോൾ നമുക്കത് ജസ്റ്റ് മുങ്ങാനുള്ള വെളിച്ചെണ്ണ മതി. കാരണം ബാക്കി വെളിച്ചെണ്ണ പിന്നെ നമ്മൾ ഒരുപാട് വെളിച്ചെണ്ണ എടുത്ത് വെച്ചാൽ അത് വേസ്റ്റായി പോകും. പിന്നെ എന്തെങ്കിലും നമ്മൾ കുത്തിക്കാച്ചി അല്ലെങ്കിൽ വീണ്ടും ഇതേപോലെ പഴംപൊരിയൊക്കെ ഉണ്ടാക്കുമ്പോൾ ഒരു പ്രാവശ്യം കൂടി യൂസ് ചെയ്യാന്നുള്ളൂ. നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു തവണ അല്ലെങ്കിൽ രണ്ട് തവണ മാത്രം വെളിച്ചെണ്ണ യൂസ് ചെയ്യുക. അതിൽ കൂടുതലൊന്നും നമ്മളിങ്ങനെ പൊരിക്കുന്ന വെളിച്ചെണ്ണയൊന്നും യൂസ് ചെയ്യാൻ പാടില്ല. നമ്മളിതിലേക്ക് പഴംപൊരി ഓരോന്നായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. നമുക്ക് പഴംപൊരി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ കുറച്ച് അരിപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാൻ ശ്രമിക്കുക. കാരണം വെച്ചാൽ എന്നാലാണ് ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് കിട്ടുള്ളൂ പഴംപൊരി കഴിക്കുമ്പോൾ. ഇനി കണ്ടോ, ഞാൻ ഒരുപാട് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടില്ല. അത്യാവശ്യം ആ മുങ്ങാനുള്ള വെളിച്ചെണ്ണ മാത്രമേ ഒഴിച്ചിട്ടുള്ളൂ. എന്നിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. മൊരിച്ച ഒരു സൈഡ് ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചിട്ട് മറ്റു സൈഡും കൂടി ഒന്ന് മൊരിയിപ്പിച്ചെടുക്കണം. നമ്മളെപ്പോഴും വീട്ടിൽ ഉണ്ടാക്കി കഴിക്കുന്ന പഴംപൊരിയൊക്കെ തന്നെയാണ് നല്ലത്. നമുക്കിത് മൈദയ്ക്ക് പകരം ഗോതമ്പ് പൊടി യൂസ് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി ഹെൽത്തി ആയിരിക്കും. ഗോതമ്പ് പൊടി ഉപയോഗിച്ച് പഴംപൊരി ഉണ്ടാക്കിയാലും നല്ല ടേസ്റ്റ് തന്നെയാണ്. അതിൽ കുറച്ച് അരിപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ പഴംപൊരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് ഫ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരിയാണ്. നമുക്കിത് പാത്രത്തിലേക്ക് മാറ്റാം. കണ്ടോ, നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് വാറ്റിയിട്ട് വേണം പാത്രത്തിലേക്ക് മാറ്റാനായിട്ട്. അപ്പോൾ നമ്മുടെ ക്രിസ്പി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ള പഴംപൊരി റെഡി ആയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ആ അരിപ്പൊടി ഇട്ടുകൊണ്ടാണ് ആ ഒരു ക്രിസ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. കൂടാതെ തന്നെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Bye bye.